ഇന്റർനാഷണൽ ഒളിമ്പിക് ദിനമായ ജൂൺ ഇരുപത്തിമൂന്നിന് ജില്ലാ ഭരണകൂടം വിപുലമായ ഒളിമ്പിക് റൺ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ഒളിമ്പിക് റണ്ണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ സമാപിക്കും. ജില്ലാ ഭരണകൂടവും ജില്ലാ Sports കൗൺസിലും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ചേർന്നാണ് പരിപാടി ഒരുക്കുക. ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴ് മുപ്പതിന് മലപ്പുറം എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ഒളിമ്പിക് റണ്ണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ സമാപിക്കും. വിശിഷ്ട വ്യക്തികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, കായിക താരങ്ങൾ, വിവിധ കായിക അസോസിയേഷൻ അംഗങ്ങൾ, Sports ക്ലബ്ബുകൾ തുടങ്ങിയവർ പങ്കെടുക്കും. Olympic run flag off Malappuram municipal chairman Mujeeb Kaderi നിർവഹിക്കും. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക് സമാപന യോഗം മലപ്പുറം എം എൽ എ പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്യും. കേരള സ്റ്റേറ്റ് Sports കൗൺസിൽ അധ്യക്ഷൻ യു ഷറഫ് അലി മുഖ്യാതിഥിയാകും. ദിനാചരണ ഭാഗമായി സൗഹൃദ ഫുട്ബോൾ മത്സരവും നടക്കും.
ഇതിൻ്റെ ദിനാചരണത്തിൻ്റെ ഭാഗമായി സെമിനാറുകൾ, അതുപോലെ തന്നെ ക്വിസ് മത്സരം, അതുപോലെ തന്നെ ഒളിമ്പിക് റൺ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ ജില്ലയ്ക്കകത്ത് നടത്തുകയാണ്. ഇതിനുവേണ്ടി നമ്മുടെ ജില്ലാ കലക്ടർ ചെയർമാനായി നമ്മുടെ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് യു തിലകൻ കൺവീനറായി വിപുലമായിട്ടുള്ളൊരു സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. സെമിനാറും അതുപോലെ തന്നെ ക്വിസ് കോമ്പറ്റീഷനും യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് നടന്നത്. ഇതിനെ തുടർന്ന് ഇരുപത്തി മൂന്നാം തീയതി എട്ട് മണിക്ക് M S P higher secondary school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി മൈതാനിയിൽ സമാപിക്കുന്ന രൂപത്തിൽ ആയിരക്കണക്കിന് കായിക താരങ്ങൾ, വിദ്യാർത്ഥികൾ, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തൊക്കെയുള്ള നിരവധി ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒളിമ്പിക് റൺ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് ഒത്തുചേരുകയും എട്ട് മണിക്ക് ആരംഭിക്കുകയും കോട്ടപ്പടി മൈതാനിയിൽ സമാപിക്കുകയും ചെയ്യും. നമ്മുടെ ബഹുമാന്യനായുള്ള എം എൽ എ ഉബൈദുള്ള ഇതിൻ്റെ ഫ്ലാഗ് ഓഫ്, മുനിസിപ്പൽ ചെയർമാനാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ Sports കൗൺസിൽ അധ്യക്ഷൻ V P Anil, Olympic association ജില്ലാ അധ്യക്ഷൻ U Thilakan, secretary Rishikesh Kumar, sports officer T Murugaraj, C Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.